ഹായ്, നല്ല മഴയുണ്ട്. നമ്മള് അഭയത്തിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ഇന്ന് രാവിലെ എൻ്റെ വളരെ വേണ്ടപ്പെട്ട ഒരു സുഹൃത്ത്, എൻ്റെ ഒരുപാട് വീഡിയോസൊക്കെ കാണുന്ന ആളാണ്, നല്ല ചാരിറ്റി മൈൻഡുള്ള, മറ്റുള്ളവരെ സഹായിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ട് വളർന്നതാണത്രേ. രണ്ട് പെൺമക്കളുണ്ട്. പെൺമക്കളൊക്കെ ഇപ്പോൾ കല്യാണം കഴിച്ചൊക്കെ അയച്ചു. അവർ ജർമ്മനിയിലും മറ്റുമൊക്കെയായി കമ്പ്യൂട്ടർ എഞ്ചിനീയേഴ്സാണ്. നല്ല സെറ്റിലാണ്, കുഴപ്പമൊന്നുമില്ല, നന്നായി പോകുന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, പിന്നെ ഏതെങ്കിലും കുറച്ച് പാവപ്പെട്ട കുട്ടികൾക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ രാവിലെ ഞാനൊരു ആഡ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ബെഡ്ഷീറ്റിൻ്റെത്. 899 രൂപയുടെ ബെഡ്ഷീറ്റും 999 രൂപയുടെ ഡബിൾ കോട്ട് ബെഡ്ഷീറ്റും രണ്ട് പില്ലറും ഒക്കെ ആയിട്ട്. അപ്പം അദ്ദേഹം പറഞ്ഞു, എന്നാലൊരു കാര്യം ചെയ്യും, എൻ്റെ വകയായിട്ടൊരു 20 പീസ് ഏതെങ്കിലും പാവപ്പെട്ടവർക്ക് അംഗനവാടിയോ ഏതെങ്കിലും പാവപ്പെട്ട ആളുകൾക്ക് കൊടുത്തേക്ക് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ വീടിൻ്റെ ഏറ്റവും അടുത്തുള്ളത് അഭയമാണ്. അതായത് അംഗവൈകല്യമുള്ള, ബുദ്ധിക്ക് പ്രശ്നമൊക്കെയുള്ള നമ്മുടെ വളരെ വേണ്ടപ്പെട്ട MC മാഷ് നടത്തുന്ന ഒരു സ്ഥാപനമാണ് അഭയം. ആ അഭയത്തിലേക്ക് ഉള്ള യാത്രയിലാണ്, തിരുവങ്ങൂരാണ്. അപ്പോൾ എന്നാൽ പിന്നെ നമ്മൾക്ക് എന്തായിരുന്നാലും അഭയത്തിലേക്കൊന്ന് പോകാം, അവിടുത്തെ കുട്ടികളെയൊക്കെ ഒന്ന് കണ്ട് അവർക്ക് സന്തോഷത്തോടു കൂടി ഈ സാധനം കൊടുത്തിട്ട് മടങ്ങി വരാമെന്ന് വിചാരിച്ചു. ഒരു കാര്യവും കൂടി ഓർക്കണം, നമ്മൾ ഈ ബിസിനസ് തുടങ്ങിയ ഫസ്റ്റ് ബിസിനസ്സാണിത് കേട്ടോ. അപ്പൊ അത് ഒരു നല്ല കാര്യത്തിനായിട്ട് തന്നെ കുറച്ച് നല്ല മക്കൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്നതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. അതിനോട് ഞങ്ങൾ രണ്ടുപേരും ഉണ്ട് കേട്ടോ. ഇക്കാക്ക ഇല്ലാതൊരു ജീവിതം ഇല്ല. ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്നതാ. നല്ല മഴയാ, സൗണ്ടൊന്നും കിട്ടത്തില്ല. നമ്മളിപ്പോ അഭയത്തിലാണുള്ളത്. ഞാൻ വളരെ സന്തുഷ്ടയാണ്, അതിലേറെ സന്തോഷവുമുണ്ട്. കാരണം ഞാൻ അനാഥാലയത്തിലായിരുന്ന സമയത്ത് കുറേ തുണികൾ നമ്മുടെ ഐഷുംബായി കൊണ്ടുവന്ന് ഇങ്ങനെ തട്ടുമ്പോൾ അതിനകത്ത് ഓരോന്ന് വീതം എടുത്ത് നമുക്ക് ഓരോരുത്തർക്ക് തരും. എല്ലാം ചിലപ്പോൾ ചെതല് പിടിച്ചതും പൊട്ടിയതും പൊളിഞ്ഞതും, ചിലപ്പോൾ ഒരെണ്ണത്തിൽ ഒന്നുണ്ടെങ്കിൽ അടുത്തതിന് സെറ്റ് ഉണ്ടാകത്തില്ല, ചിലപ്പോൾ നമുക്ക് ചേരുന്നതായിരിക്കില്ല. ഇത് തിരിച്ചവരോട് പോയി പറയാൻ ഭയങ്കരമായ ഭയമാണ്. കാരണം പറഞ്ഞാൽ അവരടിക്കും. അങ്ങനെ പേടിച്ച് ഭയന്ന് ജീവിച്ച ഒരുപാട് കാലഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഒരാള് എന്തെങ്കിലും ഒരു ഭക്ഷണപ്പൊതിയായിട്ടോ കുറച്ച് മിഠായി ആയിട്ടോ കുറച്ച് വസ്ത്രങ്ങളായിട്ടോ ഒക്കെ വരുമ്പോ ഞങ്ങളൊക്കെ അനുഭവിച്ചിരുന്ന സന്തോഷം എത്രയാണ് എന്ന് അനുഭവിച്ചറിഞ്ഞ ഒരു വ്യക്തി എന്നുള്ള നിലയിലാണ് പറയുന്നത്. നമ്മളെ കാണുമ്പോൾ എന്തായിരുന്നാലും അവർക്ക് സന്തോഷമാകും. നമ്മൾ നമ്മുടെ മക്കൾക്ക് എന്തെല്ലാം ചെയ്യുന്നു, എത്രയോ നന്ദിയില്ലാത്ത നമ്മുടെ കുടുംബക്കാർക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്യുന്നു, നമ്മളെ പറ്റിച്ചിട്ട് ആരെല്ലാം കൊണ്ടുപോകും, ആരുമില്ലാത്ത.
അംഗവൈകല്യമുള്ള, ആർക്കും വേണ്ടാത്ത, ഒരുപാട് ബുദ്ധിമുട്ടുകളും മാനസിക സംഘർഷങ്ങളും അനുഭവിക്കുന്ന, സ്വന്തമായിട്ടൊരു ബുദ്ധി പോലും വിവേചിച്ചറിയാനില്ലാത്ത മക്കൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങോട്ട് ചെയ്യുന്നേ. ജീവിച്ചിരിക്കുമ്പോ ഇതൊക്കെ നമുക്കുള്ളൂ ജീവിതത്തിൽ. വരുന്നുണ്ട്, വിളിക്കുമെന്ന് പറഞ്ഞു. നമ്മളിപ്പോ ഉള്ളത് അഭയത്തിലാണ്, കണ്ടോ? ദാ. അഭയം റെസിഡൻഷ്യൽ കെയർ ഹോം, രജത ജൂബിലി സ്മാരക മന്ദിരം, ഇവിടെയാണ് നമ്മളുള്ളത്. നമ്മളിവിടെ വന്ന ഉടനെ ആദ്യം ജനലിൽ നിന്ന് കേൾക്കുന്ന ഒരു വിളിയുണ്ട്, വാപ്പാ വാപ്പാ എന്നൊരു കുട്ടി അവിടെ നിന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. ഓ, ജനൽ കാണുന്നില്ലല്ലോ? ഇല്ല, ഓക്കെ. എന്നോട് ഇവിടെ നമ്മുടെ ഒരു എനിക്കറിയുന്ന ഒരാളാണ് സത്യൻ ചേട്ടൻ. സത്യേട്ടനാണിത് നടത്തുന്നത്. അപ്പം എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. സത്യേട്ടൻ ഇപ്പം വരും, ഭയങ്കരമായ ലൈബിലിറ്റീസ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ദാ നമ്മുടെ ഇക്ക ബെഡ്ഷീറ്റ് എടുത്ത് കഴിഞ്ഞു, ബെഡ്ഷീറ്റുമായിട്ട് വരികയാണ്. സാധാരണ എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പബ്ലിസിറ്റി ചെയ്യുന്നത് ഇഷ്ടമുള്ളതല്ല. ഇതിപ്പോൾ ഇവരുടെ തന്നെ ആഗ്രഹപ്രകാരമാണ് ഞാനിത്, ഇക്ക ഇവിടെയാണ്, ഇവരുടെ തന്നെ ആഗ്രഹപ്രകാരമാണ് ഞാനിത് പിന്നെ ചെയ്യാൻ വിചാരിച്ചത് കേട്ടോ. കാരണം മറ്റു പലർക്കും ഇതൊരു പ്രചോദനമാകണം. ആ ആ അപ്പുറത്തായിരിക്കും ഇക്ക. ഉമ്മ ഇപ്പൊ വരും, ഉമ്മ ഇപ്പൊ വരും. ഉമ്മ ചോറെടുക്കാൻ പോയതാ, ഇതാ വരുന്നു.
ആ, നിങ്ങളെ കാണാൻ വന്നതാ.
നിങ്ങളെ കാണാൻ വന്നതാ.
സത്യേട്ടൻ വരുവോ?
ആ, ഇപ്പൊ വരാമെന്ന് പറഞ്ഞു. എന്താണ്, ചായ ഇപ്പൊ കുടിച്ചോ?
ലഞ്ച് ഓ ചായ കുടിച്ചു.
ചായ കുടിച്ചു.
ചോറ് തിന്നാനോ മാത്രം.
ഇനി ചായ കഴിഞ്ഞ അടുത്ത ചോറല്ലേ? നമുക്ക് പിന്നെ വേറെ എന്താ ആലോചിക്കാനല്ലേ?
ആന്തിനാ?
ചേച്ചി ഇവിടെ വരെ നോക്കാൻ നിൽക്കുക അല്ലേ?
ആ, അതെ. ഇപ്പൊ വൈകുന്നേരം വന്നാണല്ലോ.
ആ, എവിടെ താമസിക്കുന്നത്?
ആ ആ ആ
ഇവിടെ അടുത്ത്.
വൈകിട്ട് ഇവരെ നോക്കാൻ വേണ്ടിയിട്ട് കോപ്പിറൈറ്റ് വരും.
ആ.
ഇതെന്താ തറയിലിരിക്കുന്നേ? എന്താ പറ്റി? പിണങ്ങിയിരിക്കാ? ഇതുവരെ നോക്കി ചിരിച്ചോണ്ടിരുന്നാണല്ലോ. ഇതുവരെ നോക്കി ചിരിച്ചോണ്ടിരുന്നാണല്ലോ, എന്ത് പറ്റി?
ആരോ വാപ്പാനൊക്കെ വിളിച്ചിട്ട്.
അയ്യേ, നാണക്കേടാക്കുക, നാണക്കേടാക്കുക.
ഇവിടെ എത്ര പേരുണ്ട്
ഇവിടെ ഇവരെന്നെ എട്ടോ എട്ടോ
മൊത്തം?
ഒരാള് കിടക്കുന്നുണ്ടല്ലേ?
16.
16 ആളുണ്ട് അല്ലേ? ആ, ഓപ്പറേഷൻ.
ഇവർക്കൊക്കെ ആര് ക്ലീൻ ചെയ്തൊക്കെ കൊടുക്കുന്നത് ആണോ?
അത് മറ്റേ ക്ലീനിങ്ങിന് അതിനൊക്കെ ആളുണ്ട്.
ആളുണ്ട്.
അലക്കാൻ കിച്ചണിൽ വേറെ ബാക്കിയൊക്കെ ഞാൻ തന്നെ എല്ലാം ചെയ്യും.
ആണോ? ആ, ഓക്കെ. എല്ലാ ഭക്ഷണമൊക്കെ കഴിക്കും അല്ലേ?
ഓ, കിടന്നപ്പോ തോന്നിയല്ലോ.
ദേഷ്യം വരുമല്ലേ?
ഇല്ല.
എല്ലാവരും ചായ ഒക്കെ കുടിച്ചോ? ചായ കുടിച്ചോ?
ഞാൻ തിരുവനന്തപുരം വീട്ടിലൊക്കെ അടുത്ത് തന്നെ.
ഞങ്ങളിവിടെ തൊട്ടടുത്തല്ലേ, തൊട്ടടുത്താ ഞങ്ങളുള്ളത് കേട്ടോ.
ചായ കുടിച്ചോ? സുന്ദരിയായിരിക്കുന്നല്ലോ, അടിപൊളി. ആഹാ, ഇത് മനോഹരമായിരിക്കുന്നു കേട്ടോ. നല്ല വൃത്തിയുണ്ട്. ഇതൊരു പുതിയ ബിൽഡിംഗ് ആണ്. ദാ ഇവിടെ ക്ലീൻലിനെസ് കണ്ടോ, ഭയങ്കര വൃത്തിയാണ്. ഇത് ഒരു ട്വിൻസ് ആണ്, ബ്രദർ അപ്പുറത്തുണ്ട്. രണ്ടുപേരും ഫിസിക്കൽ ചാലഞ്ചസ് ആണ്. ദാ ഇവിടെ വേറെ സുന്ദരി കുട്ടി ഒന്ന് ചിരിച്ചേ കുറച്ചുകൂടെ. ഇല്ല, ഇത്രേ ചിരിക്കുള്ളൂ. ആ, എന്താ എന്നോട് ദേഷ്യ? ഇപ്പൊ ശരിയായി. ആ, ഓക്കെ. ഇവിടെ ഒത്തിരി പേരുണ്ട്. ദാണ്ടേ ഒന്ന് ചിരിക്കപ്പോ എന്തിനു മസില് പിടിക്കുന്നേ? ആ, അടിപൊളി. ഇപ്പൊ ശരിയായി, ഇപ്പൊ ശരിയായി, ഇപ്പൊ ശരിയായി. ആ, എന്താ തിളങ്ങിയല്ലേ നിക്കുന്നേ. ഇത് പിന്നെ സുഖമില്ലാത്ത കിടപ്പാണ്. ഭയങ്കര വൃത്തിയാണ് കേട്ടോ. ഒരാൾ എൻ്റെ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഒന്ന് ചിരിച്ചേ. ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. നല്ല വൃത്തിയൊക്കെ ഉണ്ട്. ഇവിടെ നോക്കാനൊരു ചേച്ചിയുണ്ട് ഇവരെ നോക്കാന്. ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം. ഇവിടെയാണ് ഇവരിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്ന സ്ഥലം. നല്ല വൃത്തിയുണ്ട് എല്ലാം. നല്ല നോക്കാനൊരു ചേച്ചി അവിടെ.
ഞാൻ ഒന്ന് തുണിയെടുത്താണ്.
ആ, വളരെ സാധാരണ കിടന്ന് ഒന്നിനും രണ്ടിനൊക്കെ പോകുന്ന ആളുകളുണ്ട്. എന്നാൽ പോലും വളരെ നല്ല വൃത്തിയും ഇങ്ങനെയും ഒക്കെ ഉണ്ട് കണ്ടോ. വേറെയും ബെഡുകളുണ്ട്. നമ്മുടെ ഷാഫി പറമ്പിലാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ കണ്ടോ. ഒരുപാട് നല്ല കാര്യങ്ങൾക്കൊക്കെ മുന്നിട്ട് നിൽക്കാൻ ഷാഫി പറമ്പിലിന് സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കാം. ഇവിടെ ആൺകുട്ടികൾക്കുള്ളതാണ്. മഴയാണ്, പോണ്ട. മഴയാണ്, മഴയാണ്.
അമ്മായ,
സന്തോഷം.
അമ്മായ, അമ്മായ.
അമ്മായിയാണ്. അമ്മായിയോട് ഞാൻ പറയണോ? വിഷമിക്കണ്ട, അമ്മായിയെ ഞാൻ വിളിക്കാം. എന്നാ, എന്നാ, എന്നാ.
ഇവർക്ക് കട്ടിലൊന്നുമില്ല, ബെഡൊക്കെ ഉണ്ടോ? നമ്മുടെ
സൂപ്പർ.
അത് പേരെന്താ?
ആന്റിയുടെ പേര് ജാമിത.
ഇക്കാക്കുണ്ട്.
മോന്റെ പേരെന്താ?
എന്റെ പേരാ, എന്റെ പേര് അബ്ദു.
ഇക്കാക്ക പറയും ഇപ്പൊ പേര്.
ആരാ ആരാ ആരാ?
ആ, അവിടെ ആരല്ലേ?
അത് ഇക്കാക്ക.
അവിടെ കാക്കുണ്ടോ? എന്റെ കൈ പിടിച്ച് കൊണ്ടുപോകാൻ നോക്കിയേ. ആ, ഇവിടെ കിടക്കണല്ലേ? ചായയൊക്കെ കുടിച്ചോ? ചായയൊക്കെ കുടിച്ചോ? ആ, ഇവര് ഇവിടെ കിടക്കുന്നത് ഈ പൊന്നുമോനാണ് കൈ പിടിച്ചിട്ട് ഇപ്പൊ കൊടുന്നിട്ട് എന്നെ കാണിച്ചു തന്നത്. ചായയൊക്കെ കുടിച്ചോ?
അമ്മായിയേട്ടാ.
അമ്മ വീട്ടിലുണ്ട്, അവര് വരും കേട്ടോ. ഒരു ദിവസം കാണാൻ വേണ്ടി വരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഷാഫി പറമ്പിലാണ് ഉദ്ഘാടനം ചെയ്തത്. ഇവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നുന്നുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ഇക്കാക്കുണ്ട്.
ഇവരൊക്കെ
ഇക്കാക്കനെ കണ്ടോ? ആ, ഇക്കാക്കനെ കാണാൻ. ആ, നമുക്ക് ഇക്കാക്കാനെ കണ്ടേക്കാം.
ഇക്കാക്കാനെ കാണിച്ചു കൊടുക്ക. വീഴല്ലേ?
വീടല്ലേ? ഇക്കാക്കേത്?
ഇത് ഇക്കാക്കയാണ്.
ഇക്കാക്കയാ?
ആ.
ആ. ഇക്കാക്ക സംസാരിക്കില്ല?
ഇല്ലല്ല.
ഇല്ല. ആ. മോന്റെ പേരെന്താ?
നിന്റെ പേരെന്താ?
നീ എന്റെ പേര് ചോദിച്ചല്ലോ, നിന്റെ പേര് പറഞ്ഞില്ലല്ലോ.
പേരെന്താ?
എന്റെ പേര് അബ്ദു.
അബ്ദു.
Good guy.
ഇവൻ ഭക്ഷണം കണ്ടു, ഇനി ഇവൻ നിക്കത്തില്ലത്ര. ഇവനെ അതാ നമ്മുടെ സ്വന്തം അമ്മായി വന്ന്. നമസ്തേ.
സത്യത സത്യത.
ഇതാരാ വന്നെവിടാ?
ആരാ വന്നത്?
ഇതാരാ ചോദിച്ചോ? ടീച്ചറാ, ഇങ്ങോട്ട് വാ. ടീച്ചറെ പേരെന്താ?
നമ്മുടെ സ്വന്തം ടീച്ചറല്ലേ?
കൊറവാ.
ഇങ്ങോട്ട് വാ.
അമ്മായ.
ഓ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
ഇക്കാക്കല്ലേ?
ഇക്കാക്ക എന്തിയെ? അവന്റെ ഇക്കാക്കയെ കാണിച്ചു തരാ. ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ അഭയത്തിലാണ് നിൽക്കുന്നത്. ഇത് ആൺകുട്ടികളുടെ സെന്ററാണ്. ആൺകുട്ടികളുടെ സെന്ററിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. ഇവിടെ ഇത് പിന്നെ എന്റെ സുഹൃത്താണ് സത്യൻ മാഷ്. സത്യേട്ടനാണ് ഇപ്പൊ ഇതിന്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത്. നമ്മളെയൊക്കെ കണ്ടതിന്റെ സന്തോഷത്തിലാണ് ഈ കുട്ടികളെല്ലാം. ഭയങ്കര ഹാപ്പിയാണ്. ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. ഇതാ എന്റെ പേരെന്താണ്? എന്റെ പേരെന്താ?
നിതീഷ്.
എന്റെ പേരെന്താ?
പേരെന്താ?
എന്റെ പേരെന്താ? ജാമിത.
ജാമിക. സത്യേട്ടൻ.
ആ, സത്യേട്ടൻ.
പേരെന്താ?
എടാ, നിന്റെ പേരെന്താണെന്ന് പുറമ്പ് പിടിച്ച് വലിക്കല്ലേ.
സത്യേട്ടൻ. സത്യേട്ടൻ.
അപ്പൊ ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
സത്യേട്ടൻ.
അപ്പോ ഇവിടെ വലിയ ബുദ്ധിമുട്ടിലാണ്.
അമ്മയുടെ അമ്മയുടെ
കാരണം ഇവിടെ നാട്ടുകാര് അമ്മായി ഇപ്പൊ വരും, അമ്മായി കാപ്പാട് മീൻ വാങ്ങിക്കാൻ പോയത് ഇപ്പൊ വരും കേട്ടോ. ഇവനാണ് കുറെ നേരമായിട്ട് അമ്മായിയെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, വെളിച്ചമില്ലല്ലോ മോനെ, എടുക്കല്ലേ. അപ്പോ ഇക്ക വീഡിയോ പഠിക്കുവോ? ഞാൻ ഇക്കായെ കൊണ്ട് പഠിപ്പിച്ചിട്ട് സംസാരിപ്പിക്കാം. എടാ അമ്മായി ഇപ്പൊ വരും, നീ ഒന്ന് അടങ്ങ്.
സത്യേട്ടൻ.
ഹൈപ്പർ ആക്ടിവിറ്റി.
ഇവര് ട്വിൻസ് ആണ്.
സത്യേട്ടൻ.
അവിടെ ആളുണ്ട്,
സത്യേട്ടൻ. സത്യേട്ടൻ.
ഇവിടെ ഒരാൾ കിടപ്പുണ്ട്.
പാലൊക്കെ ഒഴിച്ചു കൊണ്ടുവന്നു.
അത് അവിടെ.